ഗൈസ്, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ എവിടെ ആയിരുന്നു എന്നുള്ളതിനുള്ള ഉത്തരവായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു മാസത്തിനുള്ളിലായി നമ്മൾ വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾ നമ്മുടെ യൂട്യൂബ് നിർത്തി എന്താ യൂട്യൂബിൽ വീഡിയോ ഇടാത്തത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടിയുടെ വർക്കിലായിരുന്നു. മീൻസ് നമ്മുടെ ഒരു പേഴ്സണൽ വണ്ടിയുടെ ഞാനൊരു max100 വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. 2 മാസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയൊരു max100 നമ്മൾ പേഴ്സണൽ യൂസിങ്ങിന്, ചിലപ്പോൾ പേഴ്സണൽ യൂസിങ്ങിന് എടുക്കും, അല്ലെങ്കിൽ നമ്മൾ വിൽക്കും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പേഴ്സണൽ യൂസിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു വണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ റീസ്റ്റോറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു max100 complete. നമ്മൾ ഏകദേശം പാർട്സുകളൊക്കെ മാറി റീസ്റ്റോർ ചെയ്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർട്സുകളൊക്കെ ഉപയോഗിച്ച് ബാക്കിയുള്ള പാർട്സുകളൊക്കെ മാറി സെറ്റാക്കിയൊരു വണ്ടിയാണ്. എൻ്റെ മൂന്നാമത്തെ ടു സ്റ്റോക്ക് കളക്ഷനാണ് കേട്ടോ. ഒരു ഷോഗൺ, ഒരു RX, ഒരു max100. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പവറുള്ള, ഇതുവരെ എൻജിൻ തുറക്കാത്തൊരു നല്ലൊരു വാഹനം ആയതുകൊണ്ട് ഞാൻ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ഇപ്പോൾ കൊടുക്കാനുള്ള മോഡില്ല, ആരും കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിക്കണ്ട. ഓക്കെ, അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഇതെങ്ങനെ വാങ്ങി, ഇത് വാങ്ങിയിട്ടുള്ളൊരു വീഡിയോ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്നാണ്, എവിടെ നിന്നാണ് വാങ്ങിയതെന്നുള്ള ഒരു 2 മാസം മുന്നെയാണ് നമ്മളിത് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു മാസം കംപ്ലീറ്റ് ഇതിൻ്റെ വർക്കിലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ വണ്ടിയും കൂടെ ഇറക്കി, ഇത് ഇറക്കാനായൊരു പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് റിവീൽ ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. Okay, ready, 1 2.
Sirens playing from the start. Hearing sirens playing from the start, from the start, from the start. Hey, hey. Did you hear them sirens playing? Hear them sirens playing from the start.
Guys, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഗ്രീൻ ബിസ്റ്റ്. നമ്മൾ നമ്മുടെ RX green ബിസ്റ്റിനെ ആ ഒരു കളർ ഉണ്ടായിരുന്നല്ലോ, അതേ ഒരു ടച്ച് വരുന്ന കളർ തന്നെയാണ് ഇതിലടിച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ കളർ വ്യത്യാസങ്ങളുണ്ട്, കുറച്ച് ഡാർക്ക് കൂടി എന്നുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് ആ ഒരു ഗ്രീൻ ബീസ്റ്റിൻ്റെ ആ ഒരു കളർ തന്നെയാട്ടോ വെച്ചിട്ടുള്ളത്. കുറച്ച് കുറച്ച് മാറ്റങ്ങൾ max100 എന്നുള്ള സ്റ്റോക്ക് വാഹനത്തിൽ നിന്ന് അത്യാവശ്യം നമ്മൾ മാറ്റങ്ങൾ ഈ ഒരു വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഗ്രാഫിക്സൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ കസ്റ്റം ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ RXൻ്റെ സൈലൻസർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരു ആഴ്ചയായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. എൻജിൻ്റെ ഭാഗത്തുനിന്നും കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. ഇതിപ്പോൾ ഓടാൻ പറ്റുന്ന കണ്ടീഷനിലുണ്ട് ഇറക്കിയതാണ്. ഇറക്കാനുണ്ടായ ഒരു സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് ഫ്രണ്ടേജിൽ നിന്ന് എങ്ങനെ തുടങ്ങാം. max100 എന്ന് പറയുമ്പോൾ എന്നെ സമയത്തോളം RX ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായതുകൊണ്ട് max100 അത്ര പവറുള്ള ഒരു വാഹനമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ യൂസിങ്ങിന് ഒരു 2 സ്ട്രോക്ക് ബൈക്ക് ലോങ് പോകാൻ പറ്റിയ വണ്ടിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ പെർഫെക്റ്റ് കണ്ടീഷനാട്ടോ ഈ വണ്ടി. പെർഫെക്റ്റ് കണ്ടീഷൻ, എൻഡിൻ്റെ ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിതിന് റോഡ് റിവ്യൂ ഇട്ടതിന് ശേഷമായിരിക്കും ഇതിൻ്റെ ബാക്കി വർക്കുകൾ എടുക്കുക. അതായത് എൻജിൻ പിസ്റ്റന് ചെറിയൊരു നോക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നോക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമ്മൾ റോഡ് റിവ്യൂവും കൂടെ പെർഫോമൻസ് റിവ്യൂവും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിസ്റ്റൺ വർക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിസ്റ്റൺ വർക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പെർഫോമൻസ് കാണിച്ചു തരാൻ കഴിയില്ല, 1000 കിലോമീറ്റർ പതുക്കെ ഓടിക്കണമല്ലോ. അപ്പോൾ അത് ആ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ലാഗാക്കിയത്. പിന്നെ പെട്ടെന്ന് വർക്ക് എടുക്കാനുള്ളൊരു സാഹചര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്പൾസിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വണ്ടി വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ അത് ഇമ്പൾസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്താണ് ഇമ്പൾസിന് പറ്റിയത്, വണ്ടി NOC കാര്യങ്ങളൊക്കെ കിട്ടി, വണ്ടി KL ആയിട്ടുണ്ട്, വണ്ടി KL വണ്ടി ആയിട്ടുണ്ട്. അപ്പോൾ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് KL 05 വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് തോന്നുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ പേരിലേക്കായ സമയത്ത് തേർഡ് ഓണർഷിപ്പായി. അപ്പോൾ നമ്മളിത് പേഴ്സണൽ യൂസിങ്ങിന് എടുക്കുക എന്നുള്ളത്, എനിക്ക് വണ്ടി ഓടിച്ചപ്പോൾ അത്യാവശ്യം സ്റ്റോക്ക് വണ്ടിയായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം ഇത് പക്ക സ്റ്റോക്ക് വണ്ടി, സൈലൻറ്റ് എഞ്ചിനുള്ളൊരു വണ്ടിയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന സമയത്തൊന്നും പിസ്റ്റൺ ചെറിയൊരു മൈന്യൂട്ട് നോക്കിങ് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്യാവശ്യം റഷായിട്ട് ഓടിക്കുന്നത്, ഞാൻ 2 സ്ട്രോക്ക് ആയാലും 4 സ്ട്രോക്കായാലും അത്യാവശ്യം റഷായിട്ടാണ് ഞാൻ ഹൈവേ കയറി ഉപയോഗിക്കുക. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ സ്പീഡിൽ ഓടിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഫാൾട്ടുകൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ. അതല്ലാതെ ഇതൊരു ഏജ് ആയിട്ടുള്ള ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്. ഇപ്പോൾ 2 സ്ട്രോക്കിൻ്റെ ഒരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരു 40-50 മാക്സിമം കയറിയാൽ കയറി. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെന്തായാലും 60-70 ആയിരിക്കും പോവുക. അപ്പോൾ ഈ ഒരു വണ്ടിയിലിരിക്കുന്ന പിസ്റ്റൺ ചിലപ്പോൾ 60-70 ഇതുവരെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ റഷ് യൂസിങ് കാരണം ചിലപ്പോൾ പിസ്റ്റൺ നോക്കിങ് വരാറുണ്ട്. പല വണ്ടികൾക്കും RX ആയാലും max100 ആയാലും സാമുറായി ആയാലും ഷോഗൺ ആയാലും എല്ലാ വണ്ടിക്കും വരാറുണ്ട്. അപ്പോൾ അതേപോലെ പിസ്റ്റൺ നോക്കിങ് വന്നിട്ടുണ്ട്. അപ്പോൾ പിസ്റ്റൺ വേറെ നമ്മൾ സാമുറായിൻ്റെ ഒരു അത്യാവശ്യം 3 വാൾവ് വരുന്ന സിലിണ്ടർ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിസ്റ്റൺ പണി എടുത്ത് നമുക്ക് എൻജിൻ വർക്ക് കഴിയാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ തന്നെ പണിയെടുക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് എൻജിൻ പണി കഴിയും. ഫുൾ എൻജിൻ അല്ലെങ്കിൽ ഹാഫ് എൻജിൻ ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് പരിപാടി ചെയ്യും. വണ്ടി ഒരു 2 മണിക്കൂർ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടാൽ വണ്ടി റോഡിൽ ഇറക്കാം. അപ്പോൾ അതുകൊണ്ട് വിഷയമല്ല. അപ്പോൾ ഈ വണ്ടി നമ്മൾ റിവ്യൂ ചെയ്തതിന് ശേഷമായിരിക്കും എന്തായിരിക്കുക പിസ്റ്റൺ വർക്ക് എടുക്കുക. അതേപോലെ ഇതിൽ ക്രാഷ് ഗാർഡ് മിസ്സിങ് ഉണ്ട്. പിന്നെ ആ സൈഡിൽ ഒരാഴ്ച ഓടിയതിന് ശേഷം ഓയിൽ സീൽ മിസ്സിങ്, ഓയിൽ സീലിങ്ങിന് പ്രശ്നം വന്നിട്ട് അവിടെ ഒരു ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാഫ്റ്റ്, നമ്മളെ ഗിയർ ഷാഫ്റ്റിൻ്റെ അവിടുത്തെ ഓയിൽ സീൽ ഞാൻ മാറി കൊടുത്തിട്ടുണ്ടായിരുന്നു പെട്രോൾ വാഷ് ചെയ്തപ്പോൾ. അപ്പുറത്തെ ഷാഫ്റ്റ് മാറിയിട്ടില്ല, ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ മാറിയിട്ടില്ല. അപ്പോൾ അത് മാറണം. അതേപോലെ ബാക്കിയുള്ള കണ്ടീഷൻ ഫുട്ട് റെസ്റ്റ് മിസ്സിംഗ് ആണ്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ്. ഇലക്ട്രിക് ഫ്രണ്ടത്തെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇലക്ട്രിക് വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് കൊടുക്കാനുണ്ട്. അപ്പോൾ ഉള്ള പാർട്സുകൾ നുള്ളി പെറുക്കിയിട്ട് നേരെ കയറ്റിയിട്ട് പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ട് അണ്ട് കയറ്റിയതാണ്, അല്ലാതെ ഫുള്ള് സ്പെയർ മാറിയിട്ട് ചെയ്തൊന്നുമല്ല. കുറഞ്ഞ ബഡ്ജറ്റിൽ ചെയ്തിട്ട് അത്യാവശ്യം വൃത്തിക്ക് ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഓക്കെ, തുടങ്ങാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ DT മാസ്കാണ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ സ്പെയറിൻ്റെയും ഗ്യാരേജിൻ്റെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് കാണാം. ഷോഗൺ ഇൻഡിക്കേറ്ററാണ് ഇതിൽ കൊടുത്തിട്ടുള്ള. ഷോഗൺ ഇൻഡിക്കേറ്ററാണ് നമ്മൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഷോഗൺ സ്റ്റാർട്ടാക്കിയിട്ട് ഒരു 3 മാസമായിട്ടോ, 3 മാസമായിട്ടോ സ്റ്റാർട്ടാക്കി വെക്കണം. അപ്പോൾ ഷോഗൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഈ ഡൂം സ്പ്ലെൻഡറിൻ്റെ ഡൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിണ്ടൻ്റെ ഡൂമാണ് കൊടുത്തിട്ടുള്ളത്. ഹാലജൻ ബൾബ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് പെൻഡിങ് ഉണ്ട്, ഇലക്ട്രിക് വർക്ക് പെൻഡിങ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിതിൽ 2.5 ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഹൈറ്റ് നമ്മൾ പൾസറിൻ്റെ സ്റ്റെമ്പ് വെച്ചിട്ട് പൾസറിൻ്റെ സ്റ്റെമ്പിൽ ഹൈറ്റ് കൂട്ടിയതാട്ടോ. നേരിട്ട് ഹൈറ്റ് കൂട്ടി ടോപ്പ് ബോൾട്ട് ഇവിടെ വെച്ച് സെറ്റാക്കിയതാണ്. ഒരു 6-7 ഒരാഴ്ച ഞാൻ ഈ ഒരു വണ്ടിയുടെ പുറകിൽ തന്നെയായിരുന്നു. ഇത് ഇറങ്ങണം എന്നുള്ളൊരു നീയത്തിലിങ്ങനെ നടക്കുകയായിരുന്നു. ഹാൻഡിൽ ബാർ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ബാർ വെച്ചു. അതേപോലെ മീറ്റർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ സുസുക്കിയുടെ TVSന് വരുന്ന ആ ഒരു ടൈപ്പ് വണ്ടി തന്നെയാണ്. ഇത് 2001 മോഡലാട്ടോ. ഇന്ത്യൻ മെയ്ഡ് വണ്ടിയാണ്. TVS Suzuki എന്ന് പറയുന്ന ആ ഒരു സീരീസിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പവറും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. ഇതിൻ്റെ എൻജിൻ ഇതുവരെ തുറന്നിട്ടില്ല. സ്റ്റാൻഡേർഡ് സിലിണ്ടറാണ് വണ്ടിയിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ അത്യാവശ്യം ഓടിയിട്ട് ഒന്ന് പൊളിച്ചിട്ട് മാറ്റാമെന്ന് വിചാരിച്ചത്. ഈ സിലിണ്ടർ മാറ്റിയിട്ട് അടുത്തൊരു സിലിണ്ടർ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ബോറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 75 ആണ് പിസ്റ്റൺ വരുന്നത്. അപ്പോൾ ഇനി അത് സ്ലീവ് ഇറക്കേണ്ടി വരും. ഈ സ്ലീവ് ഇറക്കിയ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഒന്നിനും പറ്റില്ല, വലി ഉണ്ടാവില്ല, വലിയ കമ്മി നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ സ്ലീവ് ഇല്ലാതെ സിലിണ്ടറിനെ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് max100 സാമുറായിലൊക്കെ നോക്കേണ്ട കാര്യം. അപ്പോൾ അത് ചെയ്തു. ഇത് ഈ ഡൂം കൊടുക്കാൻ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കാൻ. ഈ സൂട്ടാക്കുമ്പോഴാണ് ഇത് സെറ്റിങ്ങിന് കുറേ ടൈം വരിക. അപ്പോൾ അടിക്ക് വന്നു കഴിഞ്ഞാൽ ഫോർക്ക് ബൂട്ട് നിങ്ങൾക്ക് കാണാം. RXZൻ്റെ മറുകാടാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് നമ്മൾ മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ കളർ തന്നെയാണ്. കളറ്, പെയിൻറ്റിങ് അതുപോലുള്ള സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വൃത്തിക്ക് അടിച്ചിട്ടുള്ളത്. എഞ്ചിൻ്റെ കോട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മൾ RXന് അടിക്കുന്ന ആ രൂപത്തിൽ തന്നെ പീസാക്കിയിട്ട് കവറൊക്കെ പീസാക്കിയിട്ട് സെറ്റാക്കി അടിച്ചതാട്ടോ. അതേപോലെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഡിസ്ക് കാണാം. മോട്ടോടി നമ്മളെ കയ്യിൽ കുറച്ച് മോട്ടോടി സെക്കൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സെക്കൻഡ് മോട്ടോടി ഇതിൽ കയറ്റിയതാണ്. ഡിസ്ക് കാലിപ്പർ കാര്യങ്ങളെല്ലാം പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിക്ക് പെയിൻ്റ് അടിച്ച് കയറ്റിയതാട്ടോ. വാഷിങ്ങിൻ്റെ ഒരു കുറവുണ്ട്, ഒന്നുകൂടെ വാഷ് ചെയ്യാനുണ്ട്. അതേപോലെ എഞ്ചിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എഞ്ചിനും നിങ്ങൾക്ക് കാണാം എഞ്ചിൻ എത്രത്തോളം ക്വാളിറ്റിയിലാണ് നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. കിക്കർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗങ്ങളിൽ ക്ലച്ച് ഡിസ്ക്, പ്രഷർ പ്ലേറ്റ് ഇതെല്ലാം മാറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷാഫ്റ്റ് ഉള്ളിലെ ഈ മറ്റേ ഗിയർ ഷാഫ്റ്റ് നമ്മൾ മാറി, അതേപോലെ ഗിയർ ലിവർ മാറി, കിക്കർ മാറി. അതേപോലെ തന്നെ സൈലൻസർ നമ്മൾ RXൻ്റെ സൈലൻസർ ഈ ഒരു വാഹനത്തിൽ സൂട്ടാക്കിയിട്ടുണ്ട്. സൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ ഹെഡ് ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ മാറി ലീക്കില്ലാത്ത രീതിയിൽ ഇത് ബെൻഡ് പൈപ്പ്, സാധാ വരുന്ന ബെൻഡ് പൈപ്പ് വരുന്നുണ്ട്. രണ്ട് മോഡൽസിൽ 2-3 ടൈപ്പ് മോഡൽസിൽ സാമുറായി max100 പോലുള്ള വാഹനങ്ങളിൽ ഇതേപോലെ ബാൻഡ് പൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് RXൻ്റെ ഇതിന് കറക്റ്റ് സൂട്ടാവും. അത് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു വാഹനമാണിത്. അപ്പോൾ സൗണ്ട് ഏകദേശം നല്ല അത്യാവശ്യം ലൗഡുള്ളൊരു സൗണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സൗണ്ട് max100-ൽ അത്ര സൗണ്ട് എനിക്ക് വേണ്ട എന്നുള്ളതുകൊണ്ട് ഗ്യാസ് റൂൾ അത്യാവശ്യം കുത്തി അരച്ചിട്ട് സൗണ്ട് കുറച്ചിട്ടുണ്ട്. എന്നാൽ കൂടി അത്യാവശ്യം ലൗഡുണ്ട്. പിന്നെ ഈ ബോഡി പാനലുകളൊക്കെ ഈ ടാങ്ക് നല്ല സൂപ്പർ ടാങ്ക് കേട്ടോ. ഉള്ളിലൊരു ഒരു അംശം തുരുമ്പ് ഈ ടാങ്കിലില്ല. പുതിയ ടാങ്ക് പോലുള്ള ഫിനിഷിങ്ങുള്ള ടാങ്കാണ്. അതേപോലെ സൈഡ് വേർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ മാറിയതാണ്, പുതിയതിട്ടതാണ്. സീറ്റ് നമ്മൾ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. max100-ൻ്റെ ഒറിജിനൽ സീറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടു നോക്കിയത്. max100-ൻ്റെ രണ്ട് ടൈപ്പ് സീറ്റ് max100-ന് വരുന്നുണ്ട്. ഒന്ന് ഈ ബാക്കിൽ ഇങ്ങനെ ഷേപ്പ് വരുന്നതും അതേപോലെ ഈ വണ്ടിക്ക് കണ്ടോ നിങ്ങൾ, ഈ വണ്ടിയിൽ കാണിച്ചു തരാം, ഈ ഒരു ടൈപ്പ് സീറ്റും max100-ന് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് സീറ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേപോലെ ഷേപ്പാക്കാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഷേപ്പ് ആയിട്ടില്ല ശരിക്ക്. അപ്പോൾ അയാളെ കുറേ ചീത്ത പറഞ്ഞ് പിന്നെ നേരെ അങ്ങോട്ട് കയറ്റിയതായിട്ട് സമയമില്ലാത്തതുകൊണ്ട് ഇത് ഇറങ്ങണം എന്നുള്ള നീയത്തുകൊണ്ട് വേഗം എടുത്തിട്ട് റീസ്റ്റോർ ചെയ്തതാണ്. ഈ ഒരു ഷേപ്പാണ് നമ്മൾ RXൽ എടുക്കുന്ന ഇത് ഒറിജിനൽ സീറ്റാണ്. ഫൈബർ വരുന്ന അടിയിൽ മെറ്റൽ വരുന്ന ഷീറ്റാണ്. അപ്പോൾ ഈ ഒരു ഷേപ്പ് കാണിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പ് ആക്കാൻ നോക്കിയതാണ്. ഇത് വർക്ക് കുറച്ച് കുളമായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെയൊക്കെ പുഷൻ അടിച്ചിട്ട് കറക്റ്റ് ഷേപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ല ഷേപ്പ് ഉണ്ടാവും ബാക്ക് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്താ കേട്ടോ. അപ്പോൾ ഓരോ ചെയ്യുന്ന ആളുകളനുസരിച്ചിരിക്കും. പിന്നെ മാറ്റിൽ നമ്മൾ ഇതിൽ ഇത് അടിച്ചിട്ടുണ്ട്. വീഡിങ് നമ്മളെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ വരുന്ന സൈമൽ വീഡിങ്ങില്ലേ, അത് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താണ്. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് ചെയ്യാം കേട്ടോ. RXൽ വരുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ കൊടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ നമ്മളതായ രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ SDVയിൽ നമ്മൾ പുതിയത് കെട്ടി, അതുപോലെ തന്നെ MRF മോട്ടോഡി 16 ഇട്ടു. അതേപോലെ തന്നെ ഇതിൽ ഫുട്ട് റെസ്റ്റ് മിസ്സിംഗ് ആണ്, അത് വെക്കാനുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറുകാട് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മറുകാട് തന്നെയാണ്, റയർ മറുകാട് തന്നെയാണ്. ഇത് പൊട്ടിയിട്ടുണ്ട്, ഇത് മാറ്റണം ശരിക്ക്. അപ്പോൾ കുറച്ച് ടൈം ഡിലേ ഉണ്ടാവും ഇനി വർക്കിന്. അതേപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് RDയുടെ ഹെഡ് ലാമ്പ് കാണാം, ഷോക്കൻ്റെ ഇൻഡിക്കേറ്റർ കാണാം, നമ്പർ പ്ലേറ്റ് നമ്മൾ ഇപ്പോഴത്തെ രീതിയിൽ പഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ കരിയർ, കുറേ ആളുകൾക്ക് ഈ കരിയർ കിട്ടാണ്ടോ കിട്ടാണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ കരിയർ CD down എന്ന് പറയുന്ന വണ്ടിയുടെ കരിയറാണ്. ഇത് പൊളി പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. CD ഡൗണിൻ്റെ കരിയർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അത് സൂട്ടാക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഈ ക്ലാമ്പിൻ്റെ ഇവിടെ കണ്ടോ, ഇതൊന്ന് കാണിച്ചു തരാം. ഇവിടെ കംപ്ലീറ്റ് മെറ്റലായിരിക്കും. അപ്പോൾ ഈ ഭാഗം ഇവിടെ ഒരു ബോൾട്ട് വരും എല്ലാ max100 സാമുറായിക്കും. സാമുറായിക്ക് വരുമെന്നറിയില്ല, ഏകദേശം സെയിം തന്നെ ആയിരിക്കും. സാമുറായിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ക്ലാമ്പൊക്കെ കാണാം നമ്മൾ ബാക്കത്തെ ബോഡി വെക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇത് പ്ലെയിൻ ആയിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇവിടെ ഹോള് ഇട്ട് കൊടുക്കുക, അപ്പുറത്തെ സൈഡിലും ഹോൾ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണിത് സെറ്റ് ചെയ്യുക. ഇത് ഡയറക്റ്റ് ഇതിൽ സൂട്ടാവും കേട്ടോ, നമ്മുടെ ഷോക്കപ്പ് വരുമ്പോൾ സൂട്ടാവും. അപ്പോൾ അത് സൂട്ടാക്കി കൊടുക്കുക. ഫിനിക്സിൻ്റെ ഷോക്ക് നമ്മൾ പെയിൻ്റ് അടിച്ച് കയറ്റിയതാണ് സെക്കൻഡ് സാധനം കിട്ടിയപ്പോൾ. പിന്നെ അത്യാവശ്യം നമ്മളെ കയ്യിലുള്ള സ്പെയറുകളൊക്കെ കയറ്റിയിട്ട് വണ്ടി ഇറക്കിയതാണ്. ഫ്രണ്ട് ഹാൻഡിൽ ബാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൊമിനോ ത്രോട്ടിൽ നല്ല അത്യാവശ്യം പവറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടി എടുക്കുമ്പോൾ തന്നെ വണ്ടി മുന്നേ പോകുന്ന രീതിയിൽ ഡൊമിനോ ത്രോട്ടിൽ സെറ്റാക്കിയിട്ടുണ്ട്. യൂണിക്കോണിൻ്റെ ഹാൻഡിൽ നിങ്ങൾക്ക് കാണാം. കേബിൾ നമ്മൾ ഹൈറ്റ് കൂട്ടിയ കേബിൾ വെച്ചിട്ടുണ്ട്. 140 cm വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോബേർഡിൻ്റെ മിറർ, ആ മിറർ നമ്മൾ നമ്മുടെ RXലിരിക്കുന്ന കിങ്ങിൻ്റെ മിറർ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും കേട്ടോ. അതേപോലെ നമ്മുടെ റിവ്യൂവിന് ശേഷം എൻജിൻ വർക്ക് നമ്മൾ പ്രോപ്പറായിട്ട് എടുക്കും. ക്രാങ്ക് വർക്കില്ല, പിസ്റ്റൺ വർക്കുള്ളൂ. ഒരു മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് 2 മണിക്കൂർ സ്റ്റാർട്ടിങ് കിട്ടാൻ വണ്ടി റോട്ടിലിറക്കാം. അതേപോലെ റിവ്യൂ ചിലപ്പോൾ 2-4 ദിവസം പിടിക്കും. കാരണം എൻ്റെ ഗോപ്രോ ചെറിയൊരു ബാറ്ററി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കുറേ ആയി നമ്മൾ മോട്ടോ വ്ളോഗിങ് ചെയ്തിട്ട്. അപ്പോൾ ഗോപ്രോൻ്റെ ബാറ്ററി കാര്യങ്ങൾ രണ്ടും അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ പുതിയ ബാറ്ററി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് മോട്ടോ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ക്യാമറ അടിച്ചു പോയി, ഇനി പുതിയ ക്യാമറ വാങ്ങേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ടെൻഷനിൽ നടക്കുമായിരുന്നു. ക്യാമറ ആക്സറീസ് ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ ചില സമയത്ത് നമ്മൾ യൂസ് ചെയ്യും, യൂസ് ചെയ്യാതിരിക്കുമ്പോൾ സമയത്ത് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഫംഗസ് കയറിയാണ്ട് ചിലപ്പോൾ ഡെഡാവും. അപ്പോൾ അത് വേറെ കാര്യം, അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. RXൻ്റെ സൈലൻസറാണ് വെച്ചിട്ടുള്ളത്. സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. വണ്ടി എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ വ്ളോഗ് കാണുമ്പോൾ മനസ്സിലാവും വണ്ടിയുടെ പവർ എന്താണെന്നുള്ളത്. ആ വീഡിയോ കണ്ടവർക്കറിയാം. അന്ന് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടോ നല്ല പവറുള്ള വണ്ടിയാണെന്നുള്ളത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എണ്ണ ഓൺ ചെയ്യുക, ചോക്ക് വലിക്കുക. ചോക്ക് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ചോക്ക് നന്നായി എൻഡിലാട്ടോ ചോക്ക് വലിഞ്ഞെടുക്കണേ. ഒന്നുകൂടെ കേബിൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ചില നേരത്തെ ഒരു കളിയുണ്ട്. പ്ലഗ് മാറാനായിട്ടുണ്ട് തോന്നുന്നുണ്ട്. പ്ലഗൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണ് സൗണ്ട് വരുന്നത്. ഓഫ് ആക്കണമെന്നുണ്ടെങ്കിൽ ഗിയറിലേക്ക് വണ്ടി ചാടിക്കണം. ഓയിൽ സീൽ പോയതുകൊണ്ട് ഓയിൽ നല്ല ലീക്ക് വരുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം ഓയിൽ സീൽ മാറി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത് RXൻ്റെ ഏകദേശം ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. 125-ൻ്റെ സൈലൻസറാണ് ഇതിൽ കിടക്കുന്നത്. 100-ൻ്റെ ആണെങ്കിൽ 100-ൻ്റെ ഏകദേശം സൗണ്ട് കിട്ടും, ആ ഒരു സൗണ്ടായിരിക്കും. 130 ഞാൻ രണ്ടും വിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100-ൻ്റെ സൗണ്ട് എനിക്ക് വല്ലാതെ ആ ഒരു തൃപ്തിയായില്ല. അപ്പോൾ അതുകൊണ്ടാണ് 135-ൻ്റെ സൈലൻസറിനെ നോക്കിയിട്ട് ഇതിൽ ഇടുന്ന സമയത്ത് ഇവിടെ ഒരു ഹോളൊക്കെ അടിക്കേണ്ടി വരും. ഇത് ഡയറക്റ്റ് സൂട്ടാവില്ല, ഇതിൻ്റെ അളവിനനുസരിച്ച് സിംഗാമിൻ്റെ അളവിനനുസരിച്ച് ഇവിടെ ഹോളടിച്ചിട്ട് കയറ്റേണ്ടി വരും. അതേപോലെ തന്നെ ബെൻഡ് പൈപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് സൂട്ടാക്കാം. ലൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ത്രെഡ് സീലർ ഇട്ടിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇതിലിപ്പോൾ ഈ സൗണ്ടിനേക്കാൾ അത്യാവശ്യം നല്ല അടിപൊളി സൗണ്ടായിരുന്നു ഇത്. നല്ല ലൗഡ് സൗണ്ടായിരുന്നു. എനിക്ക് സൗണ്ട് ഇത്ര വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതാണ്, ഗ്ലാസ് റോഡ് നല്ല അത്യാവശ്യം കുത്തി നിറച്ചിട്ട് സൗണ്ട് കുറച്ചതാണ്. ഇതിപ്പോൾ ഹെൽമെറ്റ് ഇടുമ്പോൾ അത്യാവശ്യം നല്ല ബീറ്റാണ്, നല്ല രസമാണ് ഓടിച്ചു പോകുമ്പോൾ. ഞാനിപ്പോൾ ഏകദേശം ഒരു 70 കിലോമീറ്റർ ഓടിച്ച് കൊണ്ടുവന്ന് വെച്ചതാണിപ്പോൾ. ഞാനൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് പോയി തിരിച്ച് വന്ന ഹൈവേ കയറിയിട്ട്, പുതിയ ഹൈവേ ഉണ്ടല്ലോ അതിൽ കയറിയിട്ട് നല്ല രസമാട്ടോ. വണ്ടി ഇങ്ങനെ ഒരു താളത്തിലങ്ങനെ പോവും. ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. നല്ലൊരു മൂഡിൽ പോവും വണ്ടി. പക്കാ റീസ്റ്റോർഡ് വണ്ടിയാണ് കേട്ടോ. അതായത് വണ്ടി സ്റ്റഡി ആയിരിക്കണം. സ്റ്റഡി ആയിരിക്കണം എന്ന് പറഞ്ഞാൽ വീല് കാര്യങ്ങൾ ബെൻഡൊന്നും പാടില്ല. നല്ല പെർഫെക്റ്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ max100 പെരും വണ്ടിയാണ്. നല്ല പെർഫെക്റ്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ max100 പെരും വണ്ടിയാണ്. max100ഉം RXനുമായിട്ട് ഒരിക്കലും നിങ്ങൾ കമ്പയർ ചെയ്ത്, RX വേറൊരു ടൈപ്പ് വണ്ടിയാണ്. max100-ൻ്റെ ഫീലിംഗ് max100-നെ കിട്ടുള്ളൂ, RXൻ്റെ ഫീൽ RXനെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇന്നാൾ ഇതേപോലെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു max100 എടുക്കണോ സാമുറായി എടുക്കണോ അതേപോലെ തന്നെ RX ആണോ നല്ലതെന്നുള്ളത്. അതിന് ഒരിക്കലും ഒരു പ്രോപ്പറായിട്ട് ഉത്തരം എനിക്ക് പറയാൻ കഴിയില്ല. രണ്ടിനും രണ്ടിൻ്റേതായ ഫീലിംഗ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബൈക്ക് നമ്മൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് റീസ്റ്റോർ ചെയ്തതാണ്. ഒരു മാസം ലാഗ് ആയത് കുറച്ച് വർക്ക് പെൻഡിങ് ആയതുകൊണ്ടാണ്. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ക്രാഷ് ഗാർഡ് വെക്കാനുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇപ്പോൾ ഓയിൽ ലീക്ക് വരുന്നുണ്ട്, കുറച്ചുകൂടെ എഞ്ചിൻ ടോപ്പ് അപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ കുറേ ആളുകൾ സംശയം ചോദിക്കുന്നതാണ് ഇതിൽ 600 ആണോ 1 ലിറ്ററാണോ ഒഴിക്കുന്നത് എന്നുള്ളത്. 1 ലിറ്ററും അല്ല, 600 അല്ല, 900 ml correct ഒഴിച്ചാൽ മതി. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ ഡാമേജ് ആവും, ഹെഡിലേക്ക് ഓയിൽ കയറും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇതിൽ അത്യാവശ്യം കാര്യങ്ങൾ പാർട്സുകളൊക്കെ മാറി നമ്മുടേതായ രീതിയിൽ കസ്റ്റം ചെയ്ത് ഇറക്കിയ വണ്ടിയാണ്. അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർഫോമൻസ് വീഡിയോ ഞാൻ വ്ളോഗ് ചെയ്യുന്ന സമയത്ത്, മോട്ടോ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വീഡിയോ ഇടാം. ഓയിൽ പമ്പ് കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. പിന്നെ ഫുൾ പെയിൻറ്റിങ് കഴിഞ്ഞുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റിനൊക്കെ ചളി കയറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ മറുകാടില്ലാത്തത് കൊണ്ടായിരിക്കാം ആ സൈഡും ചളി അത്യാവശ്യം കയറുന്നുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് സീറ്റൊക്കെ ഊരിയിട്ട് വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനി വാഷിങ്ങിനിടണം. വാഷിക്കിട്ട് ക്രാഷ് ഗാർഡ് വെക്കണം. ക്രാഷ് ഗാർഡ് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിയതുകൊണ്ട് നമ്മൾ side stand, long side stand വെച്ചതാണ്. ലോങ് സൈഡ് സ്റ്റാൻഡ് ലിബ്രോൻ്റെ സൈഡ് സ്റ്റാൻഡ് നമ്മൾ വെച്ചെടുത്തതാണ്. പക്ഷേ അതും മര്യാദക്ക് നിൽക്കണില്ല, ഒന്നുകൂടെ വെൽഡ് ചെയ്ത് സെറ്റാക്കാനുണ്ട്. കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. എന്തായാലും എനിക്ക് ഓടിക്കാനുള്ളൊരു കംഫേർട്ട് ആയതുകൊണ്ട് ഞാൻ വണ്ടി പുറത്തിറക്കിയിട്ട് ഓടിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ എന്നെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ മലപ്പുറം ഏരിയയിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും ഈ വണ്ടി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആകെ പുകയായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ ഈ വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ്. 2 മാസം മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു സ്റ്റോക്ക് വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇത് ഈ ഒരു വാഹനത്തിൽ ചെയ്താണ്, ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്താണ്. എൻ്റെതായ രീതിയിൽ ഞാൻ ഏത് വണ്ടി ചെയ്യുന്ന സമയത്തും എൻ്റെതായ കുറച്ച് കൺസെപ്റ്റിലാണ് ചെയ്യുക. അപ്പോൾ പുറകിൽ കിടക്കുന്ന ഷോഗണായാലും ഇന്ത്യയിൽ ആരും ഇതുവരെ ചെയ്യാത്തൊരു മോഡലാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. കുറേ ആളുകൾ അത് കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. 30 വരെ പേപ്പർ ഫിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേപ്പറിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ടെൻഷനില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെ നമ്മളെ RX ആയാലും 29 വരെ പേപ്പറുണ്ട്. അപ്പോൾ ആ സമയത്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ബാൻ ആവുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഇതേപോലെ ഇതിവിടെ വെക്കും, ഒരു പ്രശ്നമില്ല. RX ആയാലും ഇവിടെ വെക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. max100 എന്തായാലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കും. പിന്നെ RXൻ്റെ വീഡിയോ ഇടാണ്ട് എൻ്റെ ഗോപ്രോ ശരിയായാൽ തീർച്ചയായിട്ടും മോട്ടോ വ്ളോഗിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ കണ്ടൻറ്റുകളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ്. ബൈ.